മോന് നല്ല പല്ലുവേദനയായിരുന്നു രണ്ട് മൂന്ന് ദിവസമായിട്ട്. പിന്നെ പല്ലിൻ്റെ കാര്യമില്ല, നമുക്ക് വലിയവർക്ക് വന്നാൽ പോലും സഹിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. അങ്ങനെ രണ്ട് ദിവസമൊക്കെ നമ്മൾ പല്ലിന് മരുന്നൊക്കെ സ്പ്രേ ഒക്കെ ചെയ്ത് കൊടുത്ത്, എന്നിട്ട് പിന്നെ മോൻ്റെ പല്ല് ഫുള്ള് കേടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വിചാരിച്ച് പല്ല് പോയിട്ട് വരുന്ന പല്ലല്ലയോ എന്ന്. പക്ഷേ ഇത് ലേറ്റായിട്ട് പതിനൊന്ന് വയസ്സ് പന്ത്രണ്ട് വയസ്സൊക്കെ ആയിട്ട് പോകുന്ന പല്ലായിരുന്നു. അത് കാരണം പിന്നെ എന്തായാലും കൊണ്ടുപോകാമെന്ന് കരുതി അങ്ങനെ ഡോക്ടർ നോക്കിയിട്ട് മോൻ്റെ പല്ലെല്ലാം ഫുള്ള് ദ്രവിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അവരാണെങ്കിൽ ആദ്യമേ ഒരു അനസ്തേഷ്യയൊക്കെ കൊടുത്ത്, അനസ്തേഷ്യ കൊടുക്കുന്ന രംഗമാണിത്. അങ്ങനെ അനസ്തേഷ്യയൊക്കെ കൊടുത്തിട്ട് പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ് വെയിറ്റ് ചെയ്തതിന് ശേഷം പിന്നെ അവർ ആ പല്ല് ഫുള്ള് ക്ലീനാക്കി കേട്ടോ. നല്ല മോൻ നല്ല കോപ്പറേറ്റീവായിട്ടിരുന്ന്, അത് കാരണം ഡോക്ടറിനും വലിയൊരു ബുദ്ധിമുട്ടില്ലായിരുന്നു. ഡോക്ടറും ഭയങ്കര ഹാപ്പിയായിരുന്നു. അവൻ അത്രയ്ക്ക് വേദന കാരണമാണ് അവൻ അങ്ങനെ സഹിച്ചിരുന്നത്. എന്തായാലും ആ ഒരു ഫസ്റ്റ് ക്ലിനിക്കും അതൊക്കെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ സെക്കൻഡ് ട്രീറ്റ്മെൻറ്റിന് അവർ ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്.
ഒരു പല്ല് ചെയ്തു.
ആ ഡേറ്റിൽ കൊണ്ടുപോകണം. അപ്പം നമ്മുടെ മക്കൾക്കൊന്നും അധികം ചോക്ലേറ്റും പെപ്സിയും കോളയും പിന്നെ ലോലിപോപ്പൊന്നും കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ ആ പല്ലൊക്കെ നല്ല ബെറ്ററായിട്ടിരിക്കും.
ചുമ്മാ എന്തിനാ ഈ പല്ല്?